മണ്ഡല പര്യടനം മുന്നേറുമ്പോൾ കോട്ടയം ലോക്സഭാ നിയോജക മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജിന് ആവേശോജ്വലമായ സ്വീകരണവുമായി വോട്ടർമാർ. സ്ഥാനാർത്ഥിയുടെ മണ്ഡലം കൺവെൻഷനിലും വൻ വരവേൽപ്പാണ് ലഭിക്കുന്നത്. യുഡിഎഫ് കോട്ട കാക്കാൻ എത്തിയ ഫ്രാൻസിസ് ജോർജിനെ ഇരുകൈയും നീട്ടിയാണ് കോട്ടയംകാർ സ്വീകരിക്കുന്നത്.
കോട്ടയം പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ യുഡിഎഫ് സ്ഥാനാർത്ഥിക്ക് ഉജ്ജ്വല വരവേൽപ്പാണ് ഓരോ നിയോജക മണ്ഡലത്തിലെ നിവാസികൾ നൽകുന്നത്. രാവിലെ മുതൽ കോട്ടയം നിയമസഭാ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന എല്ലാ നിയോജക മണ്ഡലത്തിലൂടെയുള്ള യുഡിഎഫ് സ്ഥാനാർത്ഥി കെ ഫ്രാൻസിസ് ജോർജിന് മണ്ഡല പര്യടനത്തിന് വൻ വരവേൽപ്പാണ് കോട്ടയത്തെ വോട്ടർമാർ നൽകുന്നത്. ഇരുകൈയും നീട്ടിയാണ് കോട്ടയംകാർ ഫ്രാൻസിസ് ജോർജിനെ സ്വീകരിക്കുന്നത്. ലൂർദ് ഫൊറോനോ പള്ളിയിലെ കോട്ടയം പഴയ സെമിനാരിയിലും സ്ഥാനാർത്ഥി പര്യടനം നടത്തി. കോട്ടയത്ത് ഓരോ വോട്ടർമാരെ നേരിൽ കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചാണ് ഫ്രാൻസിസ് ജോർജിന്റെ മുന്നേറ്റം. പുതുപ്പള്ളി നിയോജകമണ്ഡലം കൺവെൻഷനിലും വലിയ വരവേൽപ്പാണ് ഫ്രാൻസിസ് ജോർജിന് ലഭിച്ചത്. 20-ൽ 20 സീറ്റ് നേടി യുഡിഎഫ് വിജയിക്കുമെന്നും സിപിഎമ്മിന്റെയും ബിജെപിയുടെ രഹസ്യബന്ധത്തിന് ശക്തമായ ഒരു താക്കീത് നൽകുന്നതായിരിക്കും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പെന്നും പുതുപ്പള്ളി നിയോജകമണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സിഎംപി സംസ്ഥാന സെക്രട്ടറി സി.പി. ജോൺ പറഞ്ഞു. പാമ്പാടി കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ചടങ്ങിൽ ചാണ്ടി ഉമ്മൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര ഇലക്ഷൻ കമ്മിറ്റി ചെയർമാൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, general convener advocate Mons Joseph MLA, മുൻ എംപി പി.സി. തോമസ്, ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് തുടങ്ങിയവർ കൺവെൻഷനിൽ പങ്കെടുത്തു. Jaihind News, Kottayam.